സിറാജുൽ ഹുദയിൽ ജാമിഅത്തുൽ ഹിന്ദിന്റെ ഫാദിൽ ഹാദിയും കാമിൽ ഹാദിയുമായ ബിരുദം നൽകുന്ന സമ്മേളനം നടക്കുകയാണ് കഴിഞ്ഞ ദിവസം. ആ സമ്മേളനത്തിലേക്ക് ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് കടന്നു വരുമ്പോ പേരോട് ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം കാണിച്ച് ഇത് കണ്ടോ, പേരോട് അദ്ദേഹത്തിന്റെ അഹങ്കാരം കണ്ടോ, പേരോട് കടന്നു സുലൈമാൻ ഉസ്താദ് കടന്നു വരുമ്പോ ഒരു വാക്ക് പോലും പറയുന്നില്ല, സുലൈമാൻ ഉസ്താദ് കടന്നു വരുമ്പോ ഒരു ആദരവും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ വിദ്വാൻ പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗിക്കുന്ന ഭാഗം നിങ്ങൾക്ക്
എന്ത് അദബാ അവർക്കുള്ളത്? ഏതെങ്കിലും ഒരു അദബ് ഇവര് നിലനിർത്തിയിട്ടുണ്ടോ?
എന്ത് അദബാണോ എനിക്കുള്ളത്? ഇയാളോ അത് പഠിപ്പിക്കാൻ വരുന്നത്? സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങൾക്ക് അത് പഠിപ്പിക്കാൻ അത് യോഗ്യതയാണോ എനിക്കുള്ളത്? ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ്, എടോ നൗഷാദെ, അന്നെ ചെറുപ്പം മുതൽ ഒരു പൊന്നു മോനെ പോലെ നോക്കിയിട്ട് ഈ തന്നെ എനിക്ക് വേണ്ടത് മുഴുവൻ സുലൈമാൻ ഉസ്താദ് നൽകിയിട്ട് ആ സുലൈമാൻ ഉസ്താദിന്റെ വാക്ക് ധിക്കരിച്ചല്ലോ നീ നടക്കുന്നത്. ഏതായിരുന്നാലും പേരോട് ഉസ്താദ് സുലൈമാൻ ഉസ്താദിനെ ആദരിച്ചില്ല. ഇതാ വലിയ വിഷയം. അതെന്ത് ചെയ്യുക, ഞാൻ ആദ്യം ഒന്ന് കേൾപ്പിച്ചു തരാം.
ഇന്നലെ കുറ്റ്യാടിയിലുണ്ടായ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിനെതിരെ നടന്ന സംഭവങ്ങൾ അത് തന്നെ എടുത്തു നോക്കിയ പോരെ. സ്വന്തം പ്രസിഡന്റല്ലേ സുലൈമാൻ ഉസ്താദ്?
ഇതാണ് ഇവൻ പറയുന്ന വാക്കുകൾ. എന്നിട്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ടിരിക്കെ സുലൈമാൻ ഉസ്താദ് കടന്നു വരികയാണ്. ആ സുലൈമാൻ ഉസ്താദ് കടന്നു വരുമ്പോൾ പേരോട് ഉസ്താദ് നോക്കുന്നുണ്ട്. എന്നിട്ട് പേരോട് ഉസ്താദ് പ്രഭാഷണം തുടരുകയാണ്. അവിടെ പേരോട് ഉസ്താദ് ഒന്നും പറഞ്ഞില്ല എന്നാണ് ഈ വിദ്വാൻ തട്ടിവിടുന്നത്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? സത്യത്തിൽ അവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ വേദിയിലേക്ക് വന്ന് പ്രഭാഷണം ആരംഭിക്കുകയാണ്. അവിടെ നടക്കുന്ന സമ്മേളനം എന്ന് പറയുന്നത് ഹാദി ബിരുദം സ്വീകരിക്കുന്ന നൂറുകണക്കിന് യുവ പണ്ഡിതന്മാർ, ആ യുവ പണ്ഡിതന്മാർ അവരും അവരുമായി ബന്ധപ്പെട്ട കുറഞ്ഞ ആളുകളുമുള്ള ഒരു തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുള്ള ഒരു പ്രത്യേക സമ്മേളനമാണ് അവിടെ നടന്നത്. ആ സമ്മേളനത്തിൽ മഗ്‌രിബിന്റെ മുമ്പ് ഉദ്ഘാടന സെക്ഷൻ നടന്നിട്ടുണ്ട്. ആ സെക്ഷനിൽ ഒരുപാട് ഡസൻ കണക്കിന് വിദേശ പണ്ഡിതന്മാർ പങ്കെടുത്തിട്ടുണ്ട്. വിദേശത്തു നിന്ന് വന്ന ഒരുപാട് പണ്ഡിതന്മാർ പങ്കെടുത്തിട്ടുണ്ട്. ആ ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് പങ്കെടുത്ത് സുലൈമാൻ ഉസ്താദ് അവിടെ പ്രഭാഷണം നടത്തി. നമ്മുടെ അധ്യക്ഷനാണ്. വിദേശ പണ്ഡിതന്മാർക്ക് മുമ്പിൽ സുലൈമാൻ ഉസ്താദിനെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ആ സുലൈമാൻ ഉസ്താദ് വിദേശ പണ്ഡിതന്മാരുടെ മുമ്പിൽ നിന്ന് ആ മുന്നിലിരിക്കുന്ന നൂറുകണക്കിന് യുവ പണ്ഡിതന്മാർക്ക് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് അധ്യക്ഷ പ്രഭാഷണം നടത്തുകയാണ്. ആ അധ്യക്ഷ പ്രഭാഷണം നടത്തി മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും പിരിഞ്ഞു പോകുന്നു. അത് കഴിഞ്ഞതിന്റെ ആ സമ്മേളന സദസ്സിൽ, ആ മഗ്‌രിബിന്റെ മുമ്പുള്ള സമ്മേളന സദസ്സിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഉണ്ട്, അതുപോലുള്ള നമ്മുടെ നേതാക്കൾ അധികവും അവിടെയുണ്ട്. ആ മഗ്‌രിബിന് നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും പോയി മഗ്‌രിബ് നിസ്കരിച്ച് തിരിച്ചു വരുന്ന രംഗമാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയല്ലേ നമ്മുടെ നാട്ടിലുണ്ടാവുക. കാരണം സുലൈമാൻ ഉസ്താദ് എല്ലാവരും മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോയതാണ്. എന്നിട്ട് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ വീണ്ടും ഒരു തക്ബീറും ഒരു തലൽ ബദറും പിന്നെ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അതിന്റെ മുമ്പ് തന്നെ സുലൈമാൻ ഉസ്താദിനെ പരിചയപ്പെടുത്തി. സുലൈമാൻ ഉസ്താദിന്റെ പ്രഭാഷണം കഴിഞ്ഞു, എല്ലാം അവിടെ നടന്നിട്ടുണ്ട്. ഇത് ഈ വിദ്വാൻ അറിഞ്ഞിട്ടില്ല. ഈ വിദ്വാൻ ആകെ കണ്ടത് എന്താണ്? സുലൈമാൻ ഉസ്താദ് ഇങ്ങനെ കടന്നു വരുന്നു, പേരോട് ഉസ്താദ് പ്രഭാഷണം നടത്തുന്നു, പേരോട് ഉസ്താദ് ഒന്നും പറയണില്ല. ഇതാണ് ഈ വിദ്വാൻ കണ്ടത്. മഗ്‌രിബിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ആ വേദിയിലേക്ക് വരുന്ന രംഗം അത് കണ്ടാൽ അറിയാം മഗ്‌രിബിന്റെ മുമ്പാ വരുന്നതെന്നുള്ളതൊക്കെ. ആ രംഗങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, സുലൈമാൻ ഉസ്താദ് വേദിയിലേക്ക് കടന്നു വരിക. ഒന്ന് നോക്കി പരിസരമൊക്കെ ഒന്ന്. മഗ്‌രിബിന് മുമ്പാ സുലൈമാൻ ഉസ്താദ് വേദിയിലേക്ക് വരുന്നത്. അങ്ങനെ സുലൈമാൻ ഉസ്താദ് വേദിയിലേക്ക് വരുന്നു. എന്നിട്ട് സുലൈമാൻ ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് പ്രഭാഷണം നടത്തുകയാണ്. ഈ വിദ്വാൻ ഒരു തെറ്റിദ്ധാരണ, എന്താ സുലൈമാൻ ഉസ്താദിന് മൈക്ക് കൊടുത്തൂടെ, സുലൈമാൻ ഉസ്താദിന് പ്രസംഗിക്കാൻ അവസരം കൊടുത്തൂടെ? ഈ വിദ്വാൻ സുലൈമാൻ ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടിട്ടില്ല. കാരണം മഗ്‌രിബിന് മുമ്പ് നടന്ന പരിപാടിക്ക് എന്ത് ചെയ്തിട്ടില്ല, ചില സാങ്കേതിക കാരണങ്ങളാൽ ലൈവ് കൊടുത്തിട്ടില്ലായിരുന്നു. ഈ വിദ്വാൻമാർ ലൈവ് നോക്കി ഇങ്ങനെ ഉത്തർക്കുകയാണ്. അവിടെ നടന്ന സംഗതി ഒന്നും ഈ വിദ്വാൻമാർ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് സുലൈമാൻ ഉസ്താദിന് മൈക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞാണ്ട് ഈ വിദ്വാൻ പ്രസംഗിച്ച് ആകെ വഷളാകുന്ന രംഗം നിങ്ങൾക്ക് ആദ്യം ഒന്ന് കാണിച്ചു തരാം.
നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഉസ്താദ് ഒന്ന് പ്രസംഗിച്ചാൽ? ഇന്നലെ പേരോടവിടെ പ്രസംഗിച്ചില്ലേ പൊതുസമ്മേളനത്തിൽ? AP Abubakar Musliyar പ്രസംഗിച്ചില്ലേ? മുട്ടിപ്പടി തങ്ങൾ പ്രസംഗിച്ചില്ലേ? എന്തേ സുലൈമാൻ ഉസ്താദിനൊരു മൈക്ക് കൊടുക്കാതിരുന്ന പ്രസംഗിക്കാൻ?
കാട്ടുവളപ്പിൽ നൗഷാദ് ആകെ വഷളാണ് രംഗാണിത്. ഇപ്പൊ ഇത് കണ്ടിട്ടില്ല, സുലൈമാൻ ഉസ്താദ് പ്രസംഗിച്ച സാധു അറിഞ്ഞിട്ടില്ല. അത് ഞാൻ കാണിച്ച ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് ആ മഗ്‌രിബിന് മുമ്പ് നടന്ന സെഷനിൽ നൗഷാദിന്റെ വാദഗതികളെ ചവറ്റുകൊട്ടയിലേക്ക് തട്ടിത്തെറിപ്പിച്ച് പേരോട് ഉസ്താദ് പ്രഭാഷണം ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് പ്രസംഗിക്കുന്നുണ്ട്. എന്നാ ഒന്നുമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ പ്രഭാഷണം ഒന്ന് കേട്ടുടായിരുന്നു മര്യാദക്ക്. പേരോട് ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ പേരോട് ഉസ്താദ് പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് നേരത്തെ പ്രഭാഷണം നടത്തിയതുപോലെ ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് ഈ വേദിയിൽ വെച്ച് നടത്തിയ പ്രഭാഷണം പോലെ രണ്ടവസരങ്ങളിൽ പേരോട് ഉസ്താദ് പറയുന്നുണ്ട്.
ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഓർമ്മപ്പെടുത്തിയതുപോലെ അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. ബഹുമാന്യരായ റഈസുൽ ഉലമ ഈ സദസ്സിൽ നമ്മളെ ഓതി കേൾപ്പിച്ച ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം.
എന്റെ നൗഷോ, അന്നെ എനിക്ക് ക്ലിപ്പ് ഉണ്ടാക്കി തരുന്ന ആളുകൾ ഇമ്മാതിരി ഒരു പടുവിലേക്ക് എന്നെ കൊണ്ടുപോയി ചാടിക്കുന്ന എന്റെ ജീവിതത്തിൽ പോലും ഓർത്തുണ്ടാവൂല. ചങ്ങാതി, ആ ക്ലിപ്പ് ഉണ്ടാക്കി തരുന്ന ആൾക്കാരോടെങ്കിലും മര്യാദക്ക് പേരോട് ഉസ്താദിന്റെ പ്രഭാഷണം ഒന്ന് കേൾക്കാൻ വേണ്ടി പറഞ്ഞിട്ടായിരുന്നോ? പേരോട് ഉസ്താദ് പറഞ്ഞ കണ്ടജി, ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ്, ആ സുലൈമാൻ ഉസ്താദ് പറഞ്ഞതുപോലെ ആണോ? അപ്പൊ എന്ത് മനസ്സിലായി? പേരോട് ഉസ്താദ് പ്രസംഗിക്കുന്നതിന്റെ മുമ്പ് ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ഇതെങ്കിലും ഒന്ന് കേട്ടൂടെ നിങ്ങൾ? എന്നിട്ട് പറഞ്ഞ പോരേനിയോ? സുലൈമാൻ ഉസ്താദിന്റെ സിറാജുൽ ഹുദയിലെ ഹാദി സനദ്ദാന സമ്മേളനത്തിലെ പ്രഭാഷണത്തിന്റെ ഭാഗം നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചുതരാം. നൗഷാദ് ഏതായാലും പ്രസംഗിക്കണം ഞാൻ കണ്ടില്ലല്ലോ. നൗഷാദ് കാട്ടുവളപ്പിൽ നൗഷാദ് ജിജി സുലൈമാൻ ഉസ്താദ് പ്രസംഗിക്കണം കണ്ടിട്ടില്ലല്ലോ. എന്നാ കണ്ടോ, ശരിക്കും നോക്കി കണ്ടോ സുലൈമാൻ ഉസ്താദ് പ്രസംഗിക്കണത്?
സ്ഥാപനമാണ്. ഇതിനേതുണ്ട് ദീനിയായ അറിവുകളുണ്ട്, ആ ഭൗതിക അറിവുകളും എല്ലാ അറിവുകളുണ്ട്. അതുകൊണ്ട് ഈ സ്ഥാപനത്തെ നിങ്ങൾ സഹായിക്കുകയും ഇത് പഠിക്കാൻ കുട്ടികളെ പറഞ്ഞയക്കുകയും.
മാഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ സിറാജുൽ ഹുദ എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിനെ നിങ്ങൾ സഹായിക്കണം. അവിടേക്ക് പഠിക്കാൻ മുത്തഅല്ലിമീങ്ങളെ നിങ്ങൾ പറഞ്ഞേക്കണം. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, ആ സുലൈമാൻ ഉസ്താദിന്റെ പ്രഭാഷണം നടന്നത് കാണാതെ കേൾക്കാതെ ഈ മൊയന്ത് പെരുമ്പടൽ പൊട്ടു. എന്നിട്ട് പറയാം, നിങ്ങൾക്ക് എന്തേ ഒരു അവസരം കൊടുത്തുകൂടേനോ? സുലൈമാൻ ഉസ്താദിനോടുള്ള അതുകൊണ്ട് പറയാം, എന്റെ കാട്ടുവളപ്പിൽ നൗഷാദ് ഇമ്മാതിരി പെടല് എന്റെ ജീവിതത്തിൽ പെട്ടിട്ടുണ്ടാവില്ല. മൊത്തത്തിൽ എന്റെ പെടാനായിട്ടാണ് എന്റെ ജീവിതം ബാക്കി.
എന്തിനാണ് സാധു കാര്യം അറിയാതെ പ്രസംഗിക്കാൻ നടന്നത്? അതുകൊണ്ട് നൗഷാദ് എന്നോട് പറയാനുള്ളത്, സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങള്, സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകരെ അദബ് പഠിപ്പിക്കാൻ ഇറങ്ങി വരരുത്. ഞങ്ങൾക്ക് അത് ഞങ്ങൾ മശായിഖന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട താജുൽ മൗലാ തങ്ങൾ പാപ്പയും സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും ബഹുമാനപ്പെട്ട താജുൽ മുഹഖിഖീൻ കോട്ടൂർ ഉസ്താദും ബഹുമാനപ്പെട്ട മുഹീസുന്ന പൊന്മള ഉസ്താദും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അടക്കമുള്ള ഞങ്ങൾ സുന്നത്തിയമായത്തിന്റെ ഞങ്ങൾ ആലിമീങ്ങൾ ഈ സുന്നത്തിയമായത്തിന്റെ പ്രവർത്തകർക്ക് അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള സുന്നത്തിയമായത്തിന്റെ എല്ലാവർക്കും അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആലിമീങ്ങൾക്ക് അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിന് കീഴിലായിട്ട് ഒറ്റക്കെട്ടായി സുന്നത്തിയമായത്തിന്റെ പ്രവർത്തകർ മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യും. അതിനെ തടയിടാൻ ഏതെങ്കിലും വാറോലകളുമായി ഏതെങ്കിലും പുൽക്കൊടികളുമായി വന്നിട്ട് അതിനൊന്ന് തടയിടാമെന്നൊരു വ്യാമോഹം നൗഷാദെ നിനക്കുണ്ടെങ്കിൽ അത് കോമാട്ടുകാലിൽ അബ്ദുള്ള മൗലവിന്റെ അരമനയിൽ അവിടെ വെച്ചാൽ മതി എന്ന് മാത്രമേ നിന്നോട് പറയാനുള്ളൂ. അതുമായിട്ടെങ്ങാനും സുന്നത്തിയമായത്തിന്റെ പ്രവർത്തകർ മുന്നിൽ കടന്നു വന്നാൽ സുന്നത്തിയമായത്തിന്റെ പ്രവർത്തകർ ഇതുപോലെ അല്ല ഇതിനേക്കാൾ അപ്പുറമായി നിന്നെ സമൂഹത്തിന്റെ മുന്നിലിട്ട് കൈകാര്യം ചെയ്യും. ഈ ആദർശപരമായിട്ട് എല്ലാ നിലക്കും ആദർശപരമായിട്ട് നിന്റെ കാപട്യം തുറന്നു കാണിച്ചുകൊണ്ട് അത് കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തി നൗഷാദെ, നിനക്ക് ആഖിറമുണ്ടെന്നൊരു ഭയമുണ്ടെങ്കിൽ, ആഖിറത്തെക്കുറിച്ച് ഭയമുണ്ടെങ്കിൽ, മരണത്തെക്കുറിച്ച് ഓർമ്മയുണ്ടെങ്കിൽ, നിന്റെ ആഖിബത്ത് നന്നാവണമെന്നൊരു ബോധമുണ്ടെങ്കിൽ, നിനക്ക് എല്ലാം തന്ന് നിന്നെ വളർത്തിയ ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ്, മഹത്തുക്കൾ നമുക്ക് കാണിച്ചെന്ന റഈസുൽ സുലൈമാൻ ഉസ്താദ്, നമുക്കൊരു ശൈഖാക്കാൻ പറ്റിയ, നമുക്ക് പിന്തുടരാൻ പറ്റിയ വലിയ മഹാനായ ബഹുമാനപ്പെട്ട റഈസുൽ സുലൈമാൻ ഉസ്താദ്, ആ സുലൈമാൻ ഉസ്താദിന്റെ മുന്നിൽ ചെന്നിട്ട് സുലൈമാൻ ഉസ്താദിന്റെ കാല് കെട്ടിപ്പിടിച്ചിട്ട് അവിടെ ഒന്നൊരു ചുംബനം അർപ്പിച്ച് പൊട്ടിക്കരഞ്ഞിട്ട് ആ സുലൈമാൻ ഉസ്താദിനോട് മാപ്പ് പറയാത്ത കാലത്തോളം നൗഷാദെ നിനക്ക് നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ നിനക്ക് കഴിയില്ല എന്ന് മാത്രം നിന്നോട് ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉലമാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.